ശ്രീ വെങ്ങാനൂർ ശിവശങ്കർ തുടരുന്നുണ്ട്. ശ്രീ വെങ്ങാനൂർ ശിവശങ്കർ, ഇത് കൊട്ടേഷൻ റേപ്പ് എന്ന നിലയിൽ അന്വേഷിക്കപ്പെട്ട കേസാണ്. അത് ഒരു അപൂർവ സാഹചര്യം കൂടിയാണ്. മുമ്പ് അങ്ങനെ ഒരു പ്രീസിഡന്റ് നിയമ ചരിത്രത്തിൽ തന്നെ ഉണ്ടോ? ഒരാൾ മറ്റൊരാളെ റേപ്പ് ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തു എന്നുള്ള കേസ് ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഇല്ല എന്ന് തോന്നുന്നു. പക്ഷേ അത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ നിയമപരമായി ഇനിയുള്ള സാധ്യതകൾ, തീർച്ചയായും ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത 6 പ്രതികളെ ശിക്ഷിക്കും കോടതി. അതിനപ്പുറത്ത് പ്രോസിക്യൂഷൻ ഇന്ന് വ്യക്തമാക്കിയ കാര്യം ഹൈക്കോടതിയിൽ അപ്പീൽ പോകുന്നുള്ളതാണ്. എന്തായാലും ഈ കേസ് സുപ്രീം കോടതിയിൽ അവസാനിക്കൂ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ട്രയൽ ഘട്ടത്തിൽ തന്നെ അക്വിറ്റ് ചെയ്ത ഒരു പ്രതിയെ ഹയർ കോർട്ടുകൾ കൺവിക്ട് ചെയ്യുന്ന സാഹചര്യം മുൻപുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് എത്രമാത്രം ഒരു സാധ്യതയാണ്?
ഇദ്ദേഹം ധാരാളം സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ട്രയൽ കോടതിക്ക് തെറ്റുപറ്റാം എന്നുള്ളത് കൊണ്ടാണല്ലോ മുകളിൽ അപ്പീൽ കോടതികളുള്ളത്. അപ്പോൾ ട്രയൽ കോടതി ഒരാളെ അക്വിറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു അപ്പീൽ കോടതി അയാളെയും ശിക്ഷിക്കരുത്, അല്ലെങ്കിൽ ആ ശിക്ഷ ശരിവയ്ക്കുമെന്ന് വിചാരിക്കേണ്ട. പിന്നെ ഒരു ചെറിയൊരു സാഹചര്യമുള്ളത് കൺകറൻറ്റ് ഫൈൻഡിങ്സ് വരുമ്പോഴാണ്. അതായത് ബഹുമാനപ്പെട്ട ജില്ലാ കോടതിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ഒരേ തരം വിധി പ്രസ്താവിക്കുകയും അതിൻ്റെ മേലെ സുപ്രീം കോടതി പോകുമ്പോൾ ഒരു പക്ഷേ അതൊരു കൺകറൻറ്റ് ഫൈൻഡിങ് ആണല്ലോ താഴെയുള്ള രണ്ട് കോടതികളിലും ഉള്ളത് എന്ന് പറഞ്ഞൊരു വാദം വന്നേക്കാം. അല്ലാതെ ഒരിക്കലും ഒരു ജില്ലാ കോടതി വെറുതെ വിട്ട അയാളെ ഹൈക്കോടതി ശിക്ഷിക്കാൻ പാടില്ല എന്നില്ല. അത് തികച്ചും സംഭവിക്കാൻ സാധ്യതയുള്ളൊരു വിഷയം തന്നെയാണ്. പിന്നെ ഇദ്ദേഹം ഈ ചർച്ചകളിലുടനീളം നമ്മൾ പറയുന്ന സംഗതിയുണ്ട്. അപ്പോൾ ഈ സാങ്കേതികത്വം എന്ന് പറയുന്നത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് ഇദ്ദേഹത്തിന് ആ ഉരുട്ടിക്കൊല കേസിൻ്റെ ജഡ്ജ്മെൻറ്റ് വായിച്ച് നോക്കിയാൽ മനസ്സിലാവും. അതിൽ തെളിവുകളുടെ അഭാവമല്ല, സാങ്കേതികത്വമാണ് അത്രയും ഒരു നിഷ്ഠൂര ക്രൂരകൃത്യം ചെയ്ത പ്രതികളെ ഇന്ന് വെറുതെ വിടാൻ വേണ്ടിയിട്ടുള്ള കാരണമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു കേസ് മാത്രം നോക്കരുത്. ഈ നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള, നമ്മുടെ കേരളത്തിൽ നമ്മുടെ ചുറ്റുപാടും നടന്നിട്ടുള്ള പല കേസുകൾക്കകത്തും തെളിവുകളുണ്ടായിട്ടും സാങ്കേതികത്വത്തിൻ്റെ കാരണം കൊണ്ട് കൂടി വെറുതെ.
അല്ലെ? അപ്പൊ ആ സാങ്കേതികത്വത്തിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഇതേപോലത്തെ വലിയൊരു കേസായിരുന്നു സൗമ്യ കേസ്.
അതെ,
സൗമ്യ കേസിൽ വധശിക്ഷ, ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി ഇളവ് ചെയ്യുകയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കൊലപാതകം എന്നുള്ളത് തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു.
അതെ അതെ.
കൊലപാതകം നടന്നു, ആ പെൺകുട്ടി മരിക്കുകയും ചെയ്തു. റേപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞു, പക്ഷേ മർഡർ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞില്ല. നമുക്ക് സാമാന്യമായി മനസ്സിലാക്കാൻ കഴിയുമല്ലോ മരണം എങ്ങനെ സംഭവിച്ചു എന്ന്. പക്ഷേ ഇതെന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളുടെ ലൂപ്പ് ഹോൾസ് പലപ്പോഴും പ്രതികൾക്ക് ചെറുതായിട്ടെങ്കിലും അനുകൂലമാവുന്നത്?
ഇദ്ദേഹം അതിൽ ഇദ്ദേഹം ചോദിച്ച സൗമ്യ കേസിനകത്തൊരു സംഗതിയുണ്ട്. ഞാനത് വ്യക്തിപരമായി പേരുകൾ പറയുന്നില്ല, കാരണം പലരെയും ബാധിക്കുമെന്നുള്ളത് കൊണ്ട്. അപ്പോൾ ആ കേസിൽ ശരിക്കും ആ റേപ്പ് ചെയ്തു എന്നുള്ളത് എസ്റ്റാബ്ലിഷ്ഡ് ആണ്. മരണകാരണമായി അതിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രവൃത്തിയുണ്ട്. ആ പ്രവൃത്തി അങ്ങനെ ചെയ്താൽ മരണം സംഭവിക്കുമെന്ന പ്രതിക്ക് അറിവില്ലായിരുന്നു എന്ന് പറയുന്നതാണ് അതിലെ വിഷയം. ഒരു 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 പ്രത്യേക തരത്തിലുള്ള ഒരു പ്രവൃത്തി കൊണ്ട് ആ കുട്ടിക്ക് മരണം സംഭവിക്കാം എന്ന് ആ പ്രതിക്ക് അന്ന് അറിയില്ലായിരുന്നു. അയാളുടെ ഉദ്ദേശം ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു. അത് അയാൾ കമ്മിറ്റ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഒരു മനഃപൂർവ്വമുള്ളൊരു നരഹത്യ പ്രൂവ് ചെയ്യാൻ അന്നവിടെ കഴിഞ്ഞില്ല. അപ്പോൾ ഇത് ശരിക്കും സംഭവിക്കുന്നത് എപ്പോഴും പ്രോസിക്യൂഷൻ വളരെ ഓവർ കോൺഫിഡൻ്റ് ആവുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരു കോടതിയിൽ ചർച്ചയാകില്ല അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകും എന്ന് പറയുന്ന ഒരു അമിത ആത്മവിശ്വാസം അല്ലെങ്കിൽ അബദ്ധം, ഇതൊക്കെ തന്നെയാണ് പലപ്പോഴും പ്രതികൾക്ക് രക്ഷയായി മാറുന്നത്.